കാടുകയറി കിടന്ന പ്രദേശത്ത് സ്നേഹാരാമം തീർത്ത് എൻ എസ് എസ് ക്യാമ്പിലെ വോളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ. കാസർഗോഡ് തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ പിറകുവശം പൂന്തോട്ടമൊരുക്കി സേവന പ്രവർത്തനത്തിൻ്റെ നിറമാർന്ന കാഴ്ചകൾ സമ്മാനിക്കുകയാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നാല് വിദ്യാലയങ്ങളിൽ നിന്നെത്തിയ എൻ എസ് എസ് വളണ്ടിയർമാർ ചേർന്നാണ് ആരും തിരിഞ്ഞു നോക്കാത്ത റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഏറെ മനോഹരമാക്കിയത്. ഒരു വർഷം മുൻപ് തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചയാണിത്. പൂന്തോട്ടമൊരുക്കിയുള്ള ഹൃദ്യമായ കാഴ്ചകളിലേക്ക് യാത്രക്കാരുടെ മനസ്സാകർഷിക്കുകയാണ്. തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കാടും വള്ളിപ്പടർപ്പുകളും വെട്ടിമാറ്റി പരിസരം ശുചീകരിച്ച് വിവിധതരം പൂച്ചെടികളും ഇരിപ്പിടങ്ങളും മുളവേലികളും ഒരുക്കിയാണ് സ്നേഹാരാമത്തിന് കുട്ടികൾ രൂപം നൽകിയത്. നിർമ്മിച്ചൊരു വർഷം പിന്നിടുമ്പോൾ ചെടികൾ നനച്ചുള്ള പരിചരണവും നിർമ്മിതികൾക്ക് നിറം പകരലും മുടങ്ങാതെ തുടരുകയാണ്.
നമ്മളെ കുട്ടികളുടെ നല്ല പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇത് നിർമ്മിക്കുകയും ഇത് ഇത് തുടർച്ചയായി അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് മുമ്പിലുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തൂടെ നടന്നു പോകാനുള്ള യാത്രക്കാർക്ക് നല്ലൊരു ഒരു ഒരു കാഴ്ച, പ്രത്യേകിച്ച് ഒരു തോട്ടത്തിന്റെ അനുഭവം അനുഭവിച്ച് തന്നെ പോകാൻ പറ്റുന്നതാണ് മറ്റൊരു പ്രത്യേകത.
പഠനത്തിനിടയിൽ ഏറെ ശ്രമകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന വിദ്യാർത്ഥികളെ നാടൊന്നടങ്കം അഭിനന്ദിക്കുകയാണ്. സ്നേഹാരാമം പരിപാലിക്കാനായി കുട്ടികൾക്ക് പിന്തുണയുമായി നാട്ടുകാരും ഒപ്പമുണ്ട്. Amrita news, Kasaragod.